Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയന എന്ന് പറയുന്ന നമ്മുടെ അർജുൻ്റെ മുറപ്പെണ്ണ് ദേ ഇന്ദീവരത്തിൽ വന്നു വന്നു നിൽക്കുന്നു. ഈ സമയത്ത് ആ പെൺകുട്ടിയെക്കുറിച്ച് എല്ലാവരും വളരെ ഇഷ്ടത്തോടെ അല്ലെങ്കിൽ ആ ഒരു ഇതിലോടുകൂടി സംസാരിക്കുന്നതെല്ലാം പിങ്കി മറഞ്ഞും ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുന്നു. അർജുൻ്റെ ജീവിതത്തിലേക്ക് വരേണ്ടിയിരുന്നത് നയനയാണെന്നുള്ള കാര്യവും പിങ്കിക്ക് പകരം പണ്ടേ വരേണ്ടതായിരുന്നെന്നൊക്കെ പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ പിങ്കിക്ക് ഉള്ളിലൊരു വല്ലാത്തൊരിത്. ഏതായാലും ഇന്ദീവരം ഒറ്റക്കെട്ടായി നിന്ന് പിങ്കിയുടെ അഹങ്കാരം അവസാനിപ്പിക്കാൻ പിങ്കിക്കിട്ടുള്ള പണികൾ കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം എല്ലാവരും ഒറ്റക്കെട്ടാണെന്നറിയാതെ ഓരോരുത്തർ ഓരോരുത്തർ പറയുന്ന കാര്യങ്ങളെല്ലാം കേട്ട് പിങ്കി ഇങ്ങനെ ആ ആകെ മനസ്സ് അസ്വസ്ഥമായിട്ട് ഇങ്ങനെ നടക്കുന്നു. എന്തായാലും നയന വീട്ടിലേക്ക് വന്നു. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് അതിഥിയായിട്ട് വന്ന ആൾക്ക് ആളെ നല്ലതുപോലെ ട്രീറ്റ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളെല്ലാം അവരെല്ലാവരും കൂടെ പറയുക. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ നമ്മുടെ ലക്ഷ്മി ആണെങ്കിൽ ആ മോൾക്ക് ഒരിക്കലും ഒരു അനിഷ്ടം തോന്നരുത്, അവൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ് ആ ഒരു ഇതിലെല്ലാം ഇങ്ങനെ പറയുന്നു. എന്തായാലും നമ്മൾ എന്തെല്ലാം ഇഷ്ടത്തോടു കൂടി ഉണ്ടാക്കി കൊടുത്താലും ഇപ്പോൾ വ്രതത്തിലായതുകൊണ്ട് നയന അതൊക്കെ കഴിക്കുമെന്ന് എന്താ ഇത്ര ഉറപ്പ് എന്നൊക്കെ അന്നേരത്തേക്കും നമ്മുടെ മോഹിനിയും പവിത്രയൊക്കെ ചോദിക്കുമ്പോൾ എന്തായാലും വെജിറ്റേറിയൻ എന്തുണ്ടാക്കി കൊടുത്താലും വയറ് നിറയെ അവൾ കഴിച്ചോളും. പണ്ടേ അവൾക്ക് ഇവിടുത്തെ ഭക്ഷണവും ഇവിടുത്തെ ആൾക്കാരോടൊക്കെ ഒരു പ്രത്യേക ഇഷ്ടമാണ്. ഇങ്ങോട്ട് വരാൻ ഒരുപാട് ആഗ്രഹിച്ച കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വന്നിരിക്കുന്നതും ആ ഒരു ആഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ ആയിരിക്കും, ഇവിടെ നിൽക്കാനുള്ള ഒരു ആഗ്രഹത്തോടെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മി ഇങ്ങനെ പറയുന്നു. ഇതെല്ലാം പിങ്കി അപ്പുറം നിന്ന് കേൾക്കുക കേട്ടോ. അപ്പം നമ്മുടെ നന്ദ ഇങ്ങനെ നിന്ന് ആലോചിക്കുക, അപ്പം ഇതിൻ്റെയൊക്കെ പിന്നിൽ ഇങ്ങനെയൊക്കെ ചില കഥകളുണ്ടല്ലേ. അപ്പം ആരും ആരും ഒന്നും അറിഞ്ഞില്ല, ആർക്കും ആർക്കും ഒന്നും അറിയില്ല. യാദൃശികമായിട്ട് ദേ നയന കയറി വരുന്നു, അല്ലെങ്കിൽ യാദൃശികമായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങൾ, അങ്ങനെയൊക്കെയാണ് എല്ലാവരുടെയും അഭിനയത്തിൽ നിന്നും മനസ്സിലാകുന്നത്. ഈ സമയത്ത് മനസ്സ് അസ്വസ്ഥമാകുന്നത് മുഴുവൻ പിങ്കിയുടേതാണ്. പിങ്കി ആണെങ്കിൽ അങ്ങോട്ടും മാറി ഇങ്ങോട്ടും മാറിയൊക്കെ ഇങ്ങനെ നടക്കുക. എല്ലാവരും ഇപ്പം നയനയിലാണ് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. ഈ സമയത്ത് നയന നയന പോയിട്ട് ഫ്രഷായിട്ട് ഇറങ്ങി വന്നു. നയന ഫ്രഷായിട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ ഇവരെല്ലാവരും കൂടെ കഴിക്കാനുള്ള ഭക്ഷണങ്ങളും കാര്യങ്ങളും എല്ലാം ഡൈനിങ് ടേബിളിൽ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നു. ആ സമയത്ത് എല്ലാവരും വന്ന് ചുറ്റിനും ഇങ്ങനെ നിൽക്കുക. പെട്ടെന്ന് പിങ്കി അങ്ങോട്ടേക്ക് വന്നു. നോക്കുമ്പോൾ എല്ലാവരും നയനയോട് വിശേഷം പറയൽ, അതുപോലെ തന്നെ നയനയ്ക്ക് വയറ് നിറയെ ഭക്ഷണം കൊടുക്കൽ, വാരി കൊടുക്കുന്ന, അതുപോലെ തന്നെ വിളമ്പി കൊടുക്കുന്നു. അങ്ങനെ നയനയെ വലിയൊരു ആളാക്കി തന്നെ ആ ഒരു വീട്ടിൽ എല്ലാവരും കാണുന്നു, എല്ലാവരും പ്രവർത്തിക്കുന്നു. അപ്പോൾ നയനയാണെന്നുണ്ടെങ്കിൽ എല്ലാവരുമായിട്ട് സംസാരിച്ചു. ഇതെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് മോളുടെ വ്രതത്തിനെ പറ്റിയൊക്കെ മറ്റുള്ളവർ ചോദിക്കുമ്പോൾ സുമംഗല തന്നെ രണ്ട് ദിവസം കൂടെ മോളുടെ ആ ഒരു കാര്യങ്ങളെല്ലാം നമ്മളെല്ലാവരും നോക്കണം, അത് കഴിയുമ്പോൾ പിന്നെ അവൾക്ക് അവളുടേതായ കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യാൻ പറ്റും, വ്രതവും കാര്യങ്ങളെല്ലാം അവസാനിക്കും തുടങ്ങി ഇതെല്ലാം പറയാം. അപ്പോൾ ഈ രണ്ട് ദിവസം അവൾക്ക് വേണ്ടി ബുദ്ധിമുട്ടിയാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ബുദ്ധിമുട്ടോ, ഞങ്ങൾക്കൊക്കെ എന്ത് ബുദ്ധിമുട്ടാ ഉള്ളതെന്ന് ചോദിച്ച് ലക്ഷ്മി എന്തായാലും ചോദിക്കുക. അങ്ങനെ അവരാ ഒരു കാര്യങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു കേട്ടോ.
ഇതെല്ലാം കഴിഞ്ഞപ്പോഴും പിങ്കി ഇങ്ങനെ എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കുവാണ്. അപ്പോഴേക്കും അവരെല്ലാവരും കൂടെ പിങ്കിയെ കണ്ടു. പിങ്കിയോട് ചോദിച്ചു, എന്താ പിങ്കി മോളെ മാറി നിൽക്കുന്നത്? ബാ, ഏതായാലും അർജുൻ്റെ റിലേറ്റീവ് അല്ലേ, അപ്പോൾ വളരെ കാര്യമായിട്ട് ട്രീറ്റ് ചെയ്യേണ്ടത് നീയല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും അത് നിങ്ങളെല്ലാവരും കൂടെ നല്ല ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ടല്ലോ, നിങ്ങൾ തന്നെ അങ്ങ് ചെയ്താൽ മതി എന്നും പറഞ്ഞ് പിങ്കി ഇങ്ങനെ അവിടെ നിൽക്കുക. ആ സമയം ആ പിങ്കി മോളുടെ കാര്യം പറഞ്ഞാലെന്നും പറഞ്ഞു നിന്നിട്ട് ലക്ഷ്മി ഇങ്ങനെ ഓരോന്നൊക്കെ ഇരുന്ന് പറയുവാണേ. അപ്പോഴും നയനയെ തന്നെയാണ് പിങ്കി ഇങ്ങനെ നോക്കുന്നത്. നയനയാണെന്നുണ്ടെങ്കിലോ എല്ലാ അവകാശങ്ങളും അധികാരങ്ങളും എടുക്കുന്ന ഒരു രീതി തന്നെ അവിടെ നിന്ന് സംസാരിക്കുന്നത്. കാരണം തൻ്റെ വീടാണ്, തനിക്ക് അവകാശപ്പെട്ട വീടാണ്, താൻ കയറി വരേണ്ട വീടാണ് എന്നൊക്കെയുള്ളൊരു മട്ടുമാതിരിയിലാണ് നമ്മുടെ നയനയുടെ സംസാരവും കാര്യങ്ങളും. ഇതെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന നമ്മുടെ പിങ്കിയുടെ മനസ്സങ്ങ് അസ്വസ്ഥമാവുകയാണ്. ഇതെല്ലാം കഴിഞ്ഞ് നയന ഭക്ഷണം കഴിച്ചു മുറിയിലേക്ക് പോണു. അത് കഴിഞ്ഞിട്ട് നയനയുടെ ഇപ്പോഴത്തെ ഈ ഒരു ഇതൊന്നും ആരും കണക്കാക്കണ്ട, ഇതങ്ങ് കഴിഞ്ഞ് കഴിയുമ്പോൾ നയനതേ പഴയ നയനയാകുമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഇങ്ങനെ പറയാം. അപ്പോൾ ഈ സുമംഗലയോട് ചോദിച്ചു ഈ ഒരു വ്രതത്തിനെ പറ്റി മറ്റു കാര്യങ്ങളുമൊക്കെ. അപ്പോൾ ഈ രണ്ട് ദിവസം നിങ്ങൾ ഇതുപോലെ അവളെ ഒന്ന് സഹിച്ചാൽ മതി, അത് കഴിയുമ്പോൾ പഴയ നയനയായിട്ട് തന്നെ അവൾ വരും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ട് എല്ലാവരും ഇങ്ങനെ ഇരിക്കുവാണ്. എന്തായാലും പഴയ നയന എങ്ങനെയായിരിക്കും എന്നപ്പോൾ പവിത്ര ചോദിച്ചു. പഴയ നയന എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോഴത്തേക്കും അതോ അത് പറഞ്ഞറിയിക്കേണ്ടതല്ല, മറിച്ച് നിങ്ങളെല്ലാവരും കണ്ടും കേട്ടും ഒക്കെ അറിയേണ്ടതാണെന്നും പറഞ്ഞ് ദേ നമ്മുടെ സുമംഗല അങ്ങ് പറഞ്ഞു, അത്രയ്ക്ക് അടിപൊളി അവള്, അത്രയ്ക്ക് നല്ല കുട്ടിയാ ഇതൊക്കെ പറഞ്ഞു. അങ്ങനെ എല്ലാവരും സംസാരിക്കുന്നതെല്ലാം നയനയുടെ പോസിറ്റീവ്, നയന എന്തിനും ആകർഷണീയതയുള്ള ഒരു കുട്ടിയായിട്ടാണ് അവരെല്ലാവരും സംസാരിക്കുന്നത്. അപ്പോൾ പിങ്കി വെറും വേസ്റ്റ് ആണോ എന്ന് പിങ്കിക്ക് പോലൊരു തോന്നൽ. അങ്ങനെ പിങ്കി വലിയ ആള് കളിച്ച് അവിടെ ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോഴും തോറ്റു കൊടുക്കാൻ തയ്യാറല്ല. അർജുന് വേണമെങ്കിൽ അർജുൻ എന്താണെന്ന് വെച്ചാൽ ചെയ്തോട്ടെ, അതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല, ഞാനതൊന്നും നോക്കേണ്ട കാര്യമില്ല എന്നാണ് അപ്പോഴും ഇപ്പോഴും എപ്പോഴും പിങ്കി തന്നെ പിങ്കിയെ പറഞ്ഞ് പഠിപ്പിക്കുന്നത്. പക്ഷേ ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ കണ്ണിന് മുന്നിൽ കാണുന്ന സമയത്ത് പിങ്കിയുടെ പിടി വിട്ടു പോകുന്നുണ്ട്. പിങ്കിക്കാണെങ്കിൽ ഇതൊന്നും അങ്ങ് ഉൾക്കൊള്ളാനായിട്ട് പറ്റണില്ല. എല്ലാവരും പിങ്കിക്കിട്ടുള്ള പണിയുമായിട്ട് തന്നെ ഇങ്ങനെ ഇന്ദിവരത്തിൽ കൂടെ കറങ്ങി നടക്കുക. പിങ്കി എവിടെ തിരിഞ്ഞാലും പിങ്കിക്കൊരു പാര എന്നുള്ള രീതിയിലാണ് എല്ലാവരും സംസാരിക്കുന്നത്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ പിങ്കിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുമല്ലോ. പിങ്കി അതെല്ലാം കേട്ടിങ്ങനെ പല്ല് കടിച്ച് പിടിച്ചങ്ങനെ നിൽക്കുക കേട്ടോ. ഏതായാലും രണ്ട് ദിവസം കഴിഞ്ഞു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ആ എല്ലാം സെറ്റായി. ദേ നമ്മുടെ നയനയുടെ വ്രതവും കാര്യങ്ങളും എല്ലാം അവസാനിച്ചു. വ്രതമൊക്കെ കഴിഞ്ഞ് എല്ലാം അവസാനിപ്പിച്ച് ഇറങ്ങി വരുന്ന നയനയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ പറയുന്ന നമ്മുടെ പിങ്കി ഞെട്ടി. കാരണം വളരെ വളരെ ബോൾഡായിട്ട് അല്ലെങ്കിൽ മോഡേൺ ആയിട്ടുള്ളൊരു പെൺകുട്ടിയായിരുന്നു നമ്മുടെ നയന. പിന്നെ നയനയുടെ കോൺസെൻട്രേഷൻ മുഴുവൻ നമ്മുടെ അർജുനിലായിരുന്നു. എന്തായാലും ഈ നയന ഇറങ്ങി വരുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അർജുൻ അങ്ങോട്ടേക്ക് വന്നു. അർജുൻ വന്നപ്പോൾ നയന ഇങ്ങനെ ഇറങ്ങി വരികയല്ലേ, അത് നല്ല അടിപൊളിയായിട്ട് ഇറങ്ങി വരുന്നത് കണ്ടപ്പോൾ എടി നയനെ നിന്റെ വ്രതമൊക്കെ അവസാനിച്ചോന്ന് ചോദിച്ചു.
അപ്പോൾ വ്രതമൊക്കെ അവസാനിച്ചു. എങ്ങനെയാണ് ഞാൻ ഈ രണ്ട് ദിവസം ഈ വീട്ടിൽ നിന്നതെന്ന് അർജുനേട്ടന് അറിയാവോ എന്ന് ചോദിച്ചുകൊണ്ട് ഈ പെങ്കൊച്ചങ്ങ് പറയാൻ തുടങ്ങി. ഞാനും ആകെ ആകെ വല്ലാതെ ആയിരുന്നടി, നീ ഇങ്ങനെ ഈ വീട്ടിൽ ഇങ്ങനെ അടങ്ങി ഒതുങ്ങിയിരിക്കുന്നു, കാരണം നിന്റെ ജീവിതത്തിൽ അങ്ങനെയൊന്നും ഇല്ലല്ലോ. അപ്പൊ പിന്നെ നീ എങ്ങനെയാണ് ഇവിടെ അടങ്ങി ഒതുങ്ങി കയറിയിരിക്കണേന്ന് വിചാരിച്ചിട്ട് ഞാനും അന്താളിച്ചു പോയെന്ന് പറഞ്ഞു. എന്തായാലും കാലങ്ങൾക്ക് ശേഷം ഞാൻ എൻ്റെ അർജുനേട്ടനെ കണ്ടതല്ലേ എന്നും പറഞ്ഞുകൊണ്ട് അർജുനെ കെട്ടി അങ്ങ് പിടിച്ചു ഈ നയന. അർജുനും അതുപോലെ തന്നെ. പിന്നെ അവിടെ രണ്ടുപേരും കൂടി കെട്ടിമറിയലായി, ഉമ്മവെക്കലായി, ഓരോ ദിവസവും ഓരോ ടൈപ്പിലുള്ള ഒരു സ്നേഹപ്രകടനങ്ങളും കാര്യങ്ങളും ഇതെല്ലാം പിങ്കിയുടെ കൺമുന്നിൽ. കുറേ ഇതൊക്കെ കണ്ടു. കുറേ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ പിങ്കിയുടെ അസ്വ മനസ്സ് അസ്വസ്ഥമായി. പിങ്കി നേരെ അരുന്ധതിയുടെ അടുത്തേക്ക് ചെന്നു. ഇതെന്താ ഇവിടെ വല്യമ്മ ഈ നടക്കുന്നതെന്ന് ചോദിച്ച്. അപ്പോൾ ഇവിടെ എന്താ നടക്കുന്നത്, ഇവിടെ ഒന്നും നടക്കുന്നില്ലല്ലോ, നിനക്കെന്താന്ന് ചോദിച്ചപ്പോൾ ഇവിടെ എല്ലാം നടക്കുന്നുണ്ട്, എല്ലാവരും കണ്ടില്ലെന്ന് വെക്കുക. ഈ ഇന്ദീവരം തറവാടിൻ്റെ അഭിമാനത്തെക്കുറിച്ചും അന്തസ്സിനെക്കുറിച്ചും എപ്പോഴും വല്യമ്മായി ഘോരഘോരം പറയാറുണ്ടല്ലോ. ഇതാണോ ഇന്ദീവരം തറവാടിൻ്റെ അന്തസ്സ്? ഇങ്ങനെയാണോ അന്തസ്സ് കാത്തു സൂക്ഷിക്കേണ്ടത് എന്നൊക്കെ ചോദിച്ച് പിങ്കി ഇങ്ങനെ ചോദിച്ചപ്പം ഈ വീടിൻ്റെ അന്തസ്സ് ഇനി എങ്ങനെ കാത്തു സൂക്ഷിക്കണം എന്നാ പിങ്കി പറയുന്നതെന്ന് ചോദിച്ചു. ഇവിടെ അർജുൻ്റെ റിലേഷനിലുള്ളതാണെന്നും പറഞ്ഞൊരു പെണ്ണ് വന്നിട്ടുണ്ടല്ലോ നയന, അവളും അർജുനും കൂടി എന്തൊക്കെയാണ് ഇവിടെ കാട്ടിക്കൂട്ടുന്നതെന്ന് ചോദിച്ചപ്പം അവരെന്ത് വേണമെങ്കിലും കാട്ടിക്കൂട്ടിക്കൊള്ളട്ടെ, അതൊന്നും നിന്നെ ബാധിക്കുന്ന പ്രശ്നമല്ലല്ലോ. എന്തായാലും ഈ വീട്ടിൽ നിന്നും പോകാൻ നിൽക്കുന്നവളാ നീ, അർജുനുമായിട്ടുള്ള ഡിവോഴ്സും വേണമെന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെയുള്ള പിങ്കി എന്തിനിനി അർജുൻ്റെ കാര്യങ്ങളിൽ തലയിടണം, അല്ലെങ്കിൽ അർജുൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കണം? അർജുൻ അവൻ്റെ ജീവിതം തിരഞ്ഞെടുക്കട്ടെ, അവന് സന്തോഷം എവിടെയോ അവ ആ സന്തോഷം അവൻ കണ്ടെത്തട്ടെ, അതിൽ നീ ഇനി ഇടങ്കോലിടാനൊന്നും പോവേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. നിനക്ക് വേണ്ടാത്ത ഒരാൾ അത് അയാൾ എങ്ങനെ ജീവിച്ചാലും അത് നിന്നെ ബാധിക്കുന്ന ഒരു പ്രശ്നമല്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പിങ്കിയോട് അരുന്ധതി ഇങ്ങനെ പറയാം. എന്നിട്ട് അരുന്ധതി ഈ പറയുന്നതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പിങ്കിക്കാണെങ്കിൽ ആകെ ചമ്മലും ചളിയും ഒക്കെ ആയി. കാരണം വേറൊന്നുമല്ല, എല്ലാ വലിയ ആള് കളിച്ച് വലിയതാക്കാന്ന് വിചാരിച്ചങ്ങ് ചെന്നതാണ്. അപ്പോൾ പിങ്കി ഇനിയിപ്പോൾ ആകെ ചെയ്യേണ്ടത് പോകാനുള്ള കാര്യങ്ങൾ നോക്കുക എന്നുള്ളതാണെന്നും പറഞ്ഞിട്ട് അരുന്ധതി അവിടെ നിന്ന് പോയി. പോയ അരുന്ധതിയാണെങ്കിൽ വാതിൽക്കൽ ചെന്ന് നിന്നിട്ട് ഇങ്ങനെ ഇവളെ ഒരു നോട്ടം, നീ വെള്ളം കുടിക്കാൻ പോകുന്നതേ ഉള്ളടി എന്നുള്ള രീതിയിൽ ഇങ്ങനെ നോക്കിയിട്ട്. ഈ സമയത്താണെന്നുണ്ടെങ്കിൽ പിങ്കി ആണെങ്കിൽ വീണ്ടും മനസ്സ് കലങ്ങി മറിഞ്ഞ് അവിടെ നിൽക്കുകയാണ്. പിങ്കിക്ക് ഒന്നും കളയാൻ പറ്റത്തില്ല, പിങ്കിക്ക് ഉള്ളതെല്ലാം കൂടെ ഒരുമിച്ച് വേണം, അതാണ് പിങ്കിയുടെ ആഗ്രഹം. അങ്ങനെ ആ ഒരു ഇതിൽ പിങ്കി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ നയനി എന്ന് പറയുന്ന പെൺകുട്ടിക്കരികിലേക്ക് നന്ദ ചെന്നു. നന്ദ ചെന്നിട്ട് അവളുമായിട്ട് നല്ല കൂട്ടായി. അപ്പോൾ സംസാരിച്ചു. അപ്പോൾ നന്ദയെക്കുറിച്ച് പറഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു എനിക്ക് നന്ദയെക്കുറിച്ച് നന്ദേച്ചിയെക്കുറിച്ച് നന്നായിട്ട് തന്നെ അറിയാം, എല്ലാവരും നന്ദേച്ചിയെക്കുറിച്ച് എപ്പോഴും പറയാറുണ്ട്, അവിടെ അപ്പച്ചിയാണെങ്കിലും നന്ദേച്ചിയെക്കുറിച്ച് പറയാറുണ്ട്, അർജുനേട്ടൻ മടങ്ങി വരാൻ കാരണം നന്ദേച്ചിയാണെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ആ ഒരു നന്ദി അതെത്ര പറഞ്ഞാലും മതിയാകുന്നതല്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നയന പറയാ കേട്ടോ.
അപ്പം നയന ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും നന്ദ നയനയോടും വളരെ കൂളായിട്ട് വളരെ സ്നേഹമായിട്ട് അടുപ്പമായിട്ടൊക്കെ സംസാരിക്കുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരും നല്ല തിക് ഫ്രണ്ട്സ് ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും മോള് വന്നത് കറക്റ്റ് സമയത്താണെന്നുള്ള കാര്യമൊക്കെ അന്നേരം നന്ദ ഇങ്ങനെ പറയുവാണ്. നന്ദ അത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ശരിയാ, ഞാൻ വരണില്ല എന്ന് വിചാരിച്ചതാ, പിന്നെ സുമംഗലാപ്പച്ചി ഒരുപാട് നിർബന്ധിച്ചത് കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വരാമെന്ന് വിചാരിച്ചതെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞ് ആ ഒരു ഇതിൽ ഇവരിങ്ങനെ സംസാരിക്കുന്നു. അപ്പോൾ മോള് എത്ര നാളിവിടെ എത്ര ദിവസം ഇവിടെ കാണും എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ നന്ദ ചോദിക്കുമ്പോൾ നന്ദയും ഈ നയനയും കൂടെ മാറി നിന്ന് സംസാരിക്കുന്നതും അവൾ അവർ തമ്മിലുള്ള സൗഹൃദ സംഭാഷണമൊക്കെ പിങ്കി കേൾക്കുവാണ്, കാണുകയാണ്. അപ്പോൾ അവിടെയും തനിക്ക് വില്ലത്തിയായിട്ട് നന്ദ ഉണ്ടെന്നുള്ളത് പിങ്കിക്ക് മനസ്സിലായി. അങ്ങനെ തിരിച്ചടികളിൽ നിന്ന് തിരിച്ചടികളിലേക്ക് നമ്മുടെ പിങ്കി കാൽച്ചുവടിൽ പറന്ന് പറന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. പിങ്കിക്കാണ് പ്രതികരിക്കാൻ പറ്റുന്നില്ല. പിങ്കി തന്നെ ഇന്ദീവരത്തിലെ സ്ഥാനമാനങ്ങളൊന്നും വേണ്ട, ഞാനിവിടുത്തെ ആരുമല്ല, എനിക്ക് ഡിവോഴ്സ് വേണമെന്നും പറഞ്ഞു നിൽക്കുന്നിടത്ത് മറ്റാർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാനുണ്ടോ? ഇല്ല. എന്തായാലും നന്ദയും അതുപോലെ ഈ നയനയും കൂടി കുറേ നേരം നിന്നിങ്ങനെ സംസാരിക്കുന്നതെല്ലാം കണ്ടു. പക്ഷെ എന്താണ് ഇവർ സംസാരിച്ച വിഷയമെന്ന് മാത്രം പിങ്കിക്ക് കേൾക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. പിങ്കി എന്നിട്ട് അതിനെപ്പറ്റി ഇങ്ങനെ ആലോചിക്കുക, നന്ദ എന്തായിരിക്കും അവളോട് പറഞ്ഞു കൊടുത്തിട്ടുള്ളതെന്നുള്ളൊരിത്. പിന്നെ അങ്ങോട്ട് പിങ്കി ആണെങ്കിൽ മനസ്സ് അസ്വസ്ഥമായിട്ടിരിക്കും തോറും നമ്മുടെ അർജുനാണെങ്കിൽ പിങ്കിയെ ശ്രദ്ധിക്കുന്നുണ്ട്. പിങ്കിയുടെ ആ ഒരു മാറ്റം, പിങ്കിയുടെ ആ ഒരു ഇത്. മുറിയിൽ ചെന്ന് കയറുമ്പോഴാണെങ്കിലും പിങ്കിയോടൊന്നും സംസാരിക്കാനാട്ടെ പിങ്കിയുടെ മുഖത്ത് നോക്കാൻ പോലും അർജുൻ തയ്യാറാകുന്നില്ല. അവഗണനയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോക അവഗണനയാണ് അർജുൻ പിങ്കിയോട് കാണിക്കുന്നത്. അപ്പോൾ പിങ്കി ആണെങ്കിൽ അർജുനോട് അർജുൻ എനിക്കൊന്ന് സംസാരിക്കാനുണ്ടെന്ന് പറയുമ്പോഴത്തേക്കും ഇപ്പം ടൈമില്ല, കുറച്ച് കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അർജുൻ ഇറങ്ങിപ്പോകുന്നു. അങ്ങനെ മുറിയിൽ പോലും ഒന്ന് മുഖത്തോട് മുഖം പോലും നോക്കാത്തൊരവസ്ഥയിലേക്ക് അർജുൻ പിങ്കിയിൽ നിന്ന് ഒരുപാട് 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 അകന്ന് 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 അങ്ങ് പോകുക. അപ്പോൾ പിങ്കിക്ക് ഇതൊന്നും താങ്ങാൻ പറ്റുന്നില്ല. പിങ്കി ആണെങ്കിൽ ആകെ വല്ലാതെയായിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. മുറിയിൽ ഇപ്പം മുറിയിലേക്ക് വരുന്ന ആ ഒരു സാഹചര്യങ്ങൾ പോലും വളരെ വളരെ കുറവായിക്കൊണ്ടിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഇന്ദീവരത്തിൽ പിങ്കി ഒറ്റപ്പെട്ടു, ആരുമില്ലാതെ ഒരു അനാഥയെ പോലെ ആയെന്ന് തന്നെ പറയാം. അപ്പോൾ അങ്ങനെ ആ ഒരു ഇത്. പിന്നെ മുറിയിൽ നിന്ന് ഇറങ്ങുമ്പോഴെല്ലാം പിങ്കി കാണുന്നത് അർജുനും അതുപോലെ തന്നെ നയനയും കൂടി കെട്ടിപ്പിടിച്ച് നടക്കുന്നത്, ഒരുമിച്ചിരിക്കുന്നത്, വാരി കൊടുക്കുന്നത്, അങ്ങനെ കെട്ടിമറിയുന്നത്, ഇതൊക്കെയാണ് കാണുന്നത്. ഇവർ തമ്മിൽ ഷോപ്പിങ്ങിന് പോകുന്നത്, അങ്ങനെയൊക്കെ. അപ്പോൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പിങ്കി ഇത്രയും കാലമായിട്ട് അർജുൻ തന്നെ ഒരു ഷോപ്പിങ്ങിനോ കാര്യങ്ങൾക്കോ ഒന്നും കൊണ്ടുപോയിട്ടില്ല, തനിക്ക് എന്ത് വേണമെന്ന് പോലും ചോദിച്ചിട്ടില്ല, അങ്ങനെയൊക്കെ ചിന്തിക്കാം. അപ്പം നയനയും കൂട്ടിക്കൊണ്ട് നമ്മുടെ അർജുൻ ഇങ്ങനെ ഷോപ്പിങ്ങിനും കാര്യത്തിനൊക്കെ പോകാനായിട്ട് ഇറങ്ങുമ്പോഴത്തേക്കും എല്ലാവരും അതിനെ പ്രോത്സാഹിപ്പിക്കുന്നു, പോയിട്ട് വാ, മോൾക്ക് വേണ്ടെന്നൊക്കെ മേടിച്ചോണ്ട് വാ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ സുമംഗലയും ഇതിൻ്റെ കൂട്ടത്തിൽ ഒന്നാം നിരയിൽ തന്നെയുണ്ട് ഇവരുടെ രണ്ടുപേരുടെയും കാര്യത്തിൽ. അപ്പോൾ ഇതും കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും സുമംഗല പോലും ഇപ്പോൾ തന്നെ മൈൻഡ് ചെയ്യുന്നില്ല. സുമംഗല ഇപ്പോൾ പിങ്കിയെ മൈൻഡേ ചെയ്യുന്നില്ല. അപ്പോൾ സുമംഗല പോലും തന്നെ മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ളൊരിത് വാസ്തവത്തിലേക്ക് നമ്മുടെ പിങ്കി വരുന്നു. എന്തായാലും പിങ്കി നോക്കുമ്പോഴെല്ലാം നയനയും അതുപോലെ അർജുനും കൂടി കെട്ടിപ്പിടിക്കുന്നതും അല്ലെങ്കിൽ രണ്ടുപേരും കൂടെ നടന്നു വരുമ്പോൾ കെട്ടിപ്പിടിച്ച് വീഴുന്നതും ഒക്കെയാണ് കാണുന്നത്.
ഒരു ദിവസം രാവിലെ പിങ്കി ഇങ്ങനെ എഴുന്നേറ്റ് വരുന്ന സമയത്ത് ഈ അർജുനും അതുപോലെ നയനയും കൂടെ അവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. നയനയാണെങ്കിൽ ഭയങ്കരമായിട്ട് സന്തോഷത്തോടെ സംസാരിക്കുന്നത്. അതുപോലെ തന്നെ മനസ്സ് ഹാപ്പി ആക്കിക്കൊണ്ട് അർജുൻ നിൽക്കുന്നതും പിങ്കിക്ക് മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്ക് ഈ നയന വേഗം കയറി നമ്മുടെ അർജുനെ കെട്ടിപ്പിടിച്ചു. കെട്ടിപ്പിടിച്ചപ്പോഴത്തേക്കും പെട്ടെന്ന് രണ്ടുപേരും കൂടെ അങ്ങ് വീണു. വീണിട്ട് രണ്ട് കറക്കം കറങ്ങി ഇങ്ങനെ വന്നിട്ട് രണ്ടുപേരും കൂടെ കണ്ണിൽ കണ്ണിൽ നോക്കി ഇങ്ങനെ ഇങ്ങനെ ആ തറയിൽ ഇങ്ങനെ കിടക്കുക. അപ്പോൾ ഈ ഈ കാഴ്ച കണ്ടുകൊണ്ടാണ് പിങ്കി ഇറങ്ങി വരുന്നത്. അങ്ങനെ ഇവരുടെ രണ്ടുപേരുടെയും ആ ഒരു ലവ് സീൻ കണ്ട് ഇറങ്ങി വരുന്ന സമയത്ത് പിങ്കിയുടെ നെഞ്ച് ഒരു ആണി അറച്ച ഒരു ആണി തറച്ച ഒരു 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 ഭീതിയായിപ്പോയി. ആ ഫീലിങ്ങോട് കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. പിങ്കിക്ക് എന്ത് ചെയ്യണ്ടേന്നറിയില്ല. ഇത് കണ്ടിട്ട് അർജുൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിളിച്ചു. അപ്പോൾ ഇവരിങ്ങനെ നോക്കുന്നു. അയ്യോ സോറി, ഞാൻ അറിയാതെയാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ചാടി എഴുന്നേക്കുവാ നേരത്തേക്ക് നമ്മുടെ നയന. ആ അതിപ്പോൾ അറിയാതെയാണെന്നുള്ള കാര്യം എനിക്കറിയാമല്ലോ എന്ന് പറഞ്ഞു അർജുൻ. അപ്പോൾ പിങ്കി ഇങ്ങനെ വിളിച്ചപ്പോഴത്തേക്കും എന്താന്ന് ചോദിച്ചു. നിങ്ങൾ എന്താ ഇവിടെ കാണിച്ചു കൂട്ടുന്നത്? എന്ത് കാണിച്ചു? ഇവിടെ ആരും ഒന്നും കാണിച്ചായിട്ട് എനിക്കറിയില്ലല്ലോ. നിങ്ങൾക്കൊക്കെ ഒന്നും അറിയില്ല, എനിക്കതറിയാം, നിങ്ങളുടെ ഒന്നും കൾച്ചർ പുറത്തെടുക്കരുതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിങ്കി വലിയ ഡയലോഗുകളും കാര്യങ്ങളും. അപ്പോൾ അർജുൻ പറഞ്ഞു, ഞാൻ എൻ്റെ ഇഷ്ടത്തിനാണ് ജീവിക്കുന്നത്, താൻ തൻ്റെ ഇഷ്ടത്തിന് ജീവിക്കുന്നത് പോലെ ഈ വീട്ടിൽ എല്ലാവർക്കും അവരവരുടേതായ അവകാശങ്ങളുണ്ട് തനിക്ക് തൻ്റെ രീതിയിൽ ജീവിക്കാനായിട്ട്. അതിനകത്തൊന്നും താൻ ഒളിഞ്ഞു നോക്കാൻ വരേണ്ട യാതൊരു കാര്യവും ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ അർജുനും പിങ്കിയെ നല്ല നാലെണ്ണം പറയുവാണ്. അപ്പോൾ എന്തായാലും നയന വന്നതോടുകൂടി ഇന്ദീവരത്തിൻ്റെ തലവര തന്നെ മാറ്റി എഴുതിയിരിക്കുകയാണ് എല്ലാവരും. ഇന്ദീവരത്തിലെ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നിട്ട് പിങ്കിയോട് പോരടിക്കുന്നു. ഒറ്റപ്പെട്ടു പോയ പിങ്കിക്ക് വൻ തിരിച്ചടികളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും താൻ താൻ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലങ്ങൾ താൻ താൻ അനുഭവിച്ചിടുമെന്ന് പറയുന്നത് പോലെ തന്നെയാണ് പിങ്കി ചെയ്ത് കൂട്ടിയ ക്രൂരതകൾക്കും അഹങ്കാരത്തിനും അല്ലെങ്കിൽ വേഷം കെട്ടലുകൾക്കും ഒക്കെയുള്ള തിരിച്ചടി ഇപ്പോൾ അർജുൻ പിങ്കിക്ക് തന്നെ കൊടുക്കുന്നത്. ഏതെല്ലാം രീതിയിൽ അർജുൻ നെഞ്ചു പൊട്ടി കരഞ്ഞിട്ടുണ്ടോ പിങ്കിയുടെ പ്രവൃത്തി കൊണ്ട് അർജുൻ ചങ്ക് പൊട്ടി കരഞ്ഞിട്ടുണ്ടോ, അതേ നാണയത്തിൽ തന്നെയാണ് നമ്മുടെ അർജുൻ ഇപ്പോൾ തിരിച്ചടിക്കുന്നത്. ആ ഒരു സിറ്റുവേഷനിലൂടെ നടന്നു പോകുമ്പോൾ ആ മനുഷ്യൻ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് എന്തൊക്കെയാണെന്നുള്ളത് പിങ്കി തിരിച്ചറിയണം, പിങ്കിക്ക് മനസ്സിലാക്കി കൊടുക്കണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മുടെ അർജുൻ്റെ ഈ കഷ്ടപ്പാടും അതുപോലെ തന്നെ നയനി എന്ന് പറയുന്ന പെൺകുട്ടിയെ വീട്ടിൽ കൊണ്ടുവന്നിട്ടുള്ള ഈ ഒരു പ്രകടനങ്ങളും കാര്യങ്ങളും. അപ്പോൾ ഇന്ദീവരത്തിലുള്ള എല്ലാവരും ഒന്നടങ്കം ഇതിന് സപ്പോർട്ടും കൂടെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു പൂവിന് പകരം പൂക്കാലം തന്നെന്ന് പറയില്ലേ എന്ന് പറയുന്ന ഒരു പ്രതീതിയാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. പിങ്കിക്കിനി വടി വെട്ടാൻ പോയിട്ടേ ഉള്ളൂ. അപ്പോൾ വടിയായിട്ട് തിരിച്ചു വന്നു കഴിയുമ്പോൾ എന്തൊക്കെ കിട്ടും? വയറ് നിറയെ കിട്ടും. എന്തായാലും പിങ്കിയുടെ ഗതി അതോ ഗതി ഗോവിന്ദ വരച്ച്, പിങ്കിയുടെ ജീവിതം ഗോവിന്ദ. അപ്പോൾ അങ്ങനെയുള്ളൊരു സൂപ്പർ ഹിറ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ട് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത എന്താ പറയുന്നത് ആ ഒരു അടിപൊളി ട്വിസ്റ്റുകളോട് കൂടി ആണ് നമ്മുടെ അടുത്ത ആഴ്ചത്തെ കഥ വരുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം. എന്തായാലും പത്തരയ്ക്ക് വരുന്നത് കൊണ്ട് നമുക്ക് മിക്സ് മിക്കവാറും കാണാൻ സാധിക്കാൻ കഴിയുന്നതല്ല. എങ്കിൽ പോലും മാക്സിമം എല്ലാവരും ഒന്ന് കാണാനൊക്കെ ശ്രമിക്കണം കേട്ടോ. കാരണം അത്രയ്ക്ക് സൂപ്പർ ഹിറ്റായിട്ടാണ് നമ്മുടെ കഥ വരുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും നല്ല വാക്കുകൾക്കും ഒക്കെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റ് കഥകളുമായി കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.